നാദ്രബ്രഹ്മം കലാക്ഷേത്രം 23-ാം വാർഷികാഘോഷവും അവാർഡ് സമർപ്പണവും നടന്നു. നാദ്രബ്രഹ്മം കലാക്ഷേത്രം പെരളശ്ശേരിയുടെ വാർഷികാഘോഷം പെരളശ്ശേരി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രാങ്കണത്തിൽ നടന്നു. ആദ്യ ദിവസം കുട്ടികളുടെ വയലിൻ അരങ്ങേറ്റത്തോടെയാണ് വാർഷികാഘോഷം തുടങ്ങിയത്. തുടർന്ന് നടന്ന സംഗീതോത്സവത്തിൽ നിരവധി കുട്ടികളാണ് പാടിയത്.
தோழி குழலூதி மனமெல்லாம் கொள்ளை கொண்ட பின் குறையே துமனக்கேதடி. தோழி குழலூதி மனமெல்லாம் கொள்ளை கொண்ட பின் குறையே துமனக்கேதடி. அழகான மயிலாடவும் மிக மிக அழகான மயிலாடவும்.
വൈകുന്നേരം പ്രശസ്ത സംഗീതജ്ഞൻ സുനിൽ ഗാർഗിന്റെ സംഗീത കച്ചേരിയുമുണ്ടായിരുന്നു. രണ്ടാം ദിനം രാവിലെ എടയാർ ബ്രദേഴ്സിന്റെ സംഗീത കച്ചേരിയോടെയാണ് സംഗീതോത്സവത്തിന് തുടക്കമായത്.
ശേഷം നാദബ്രഹ്മം സംഗീത വിദ്യാർത്ഥികളുടെ സംഗീത അരങ്ങേറ്റം നടന്നു. തുടർന്ന് സംഗീതോത്സവവും അരങ്ങേറി.
ഗമജസുധാ സാമനേ ഗമജസുധാമയ ഗാനവിചക്ഷണ ഗുണശീല ദയാല ബാല മാം പാലയ സാമനേ ഗമജസുധാമയ ഗാനവിചക്ഷണ ഗുണശീല ദയാല ബാല മാം പാലയ സാമജവര
വൈകുന്നേരം പ്രശസ്ത വയലിനിസ്റ്റ് രോഹിത് ജയന്തന്റെ വയലിൻ കച്ചേരി നടന്നു. മൂന്നാം നാൾ രാവിലെ നാദബ്രഹ്മത്തിലെ മുതിർന്ന കുട്ടികൾ അവതരിപ്പിച്ച സംഗീത കച്ചേരി നടന്നു. തുടർന്ന് ഓർഗൻ, ഗിറ്റാർ അരങ്ങേറ്റം നടന്നു.
ചരണമുജു ജഗദംബാനി ചരണമുജു ജഗദംബാനി.
పాని చరణముజు జగ ఆదరింపవమ్మా ఓ జగదంబాని చరణముజు జగ.
സുന്ദരതര ചരണാരവിന്ദേ സുഖി പരിപാലിത ലോകഭൃന്ദേ നന്ദസുനന്ദാദി നന്ദസുനന്ദാദി യോഗി വന്ദ്യേ നന്ദസുനന്ദാദി യോഗി വന്ദ്യേ.
పార్వతి రమణా నిలయే నమో నమో. ఓ చంద్రచూడ శివ శంకర పార్వతి రమణా నిలయే నമോ నമో. సుందరధర పీనాగ ధర హర సుందరధర.
നാലാം ദിവസം ചിത്രോത്സവവും ചിത്രപ്രദർശനവും നടന്നു. വാർഷികാഘോഷത്തിന്റെ അവസാന ദിവസം മൂന്നുപേരിയ താജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മൃദംഗം ഘടം വിദ്വാൻ തൃപ്പൂണിത്തറ കണ്ണന് അടയാർ ബ്രദേഴ്സ് നാദബ്രഹ്മം 2025 അവാർഡ് നൽകി ആദരിച്ചു. അവാർഡ് ദാന ചടങ്ങ് ചിത്രകാരൻ ശിവകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കലാമണ്ഡലം മഹേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. അരുൺജിത്ത് പഴശ്ശി, CT Surendran, M Girish, K Ranjith എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന കുച്ചിപ്പുടി ഭരതനാട്യം അരങ്ങേറ്റത്തോടെയാണ് വാർഷികാഘോഷത്തിന് സമാപനമായത്.
என் மனமிக அலைபாயுதே.
உன்னானந்த மோகன வேணுகானமதில் அலைபாயுதே கண்ணா என் மனமிக அலைபாயுதே. உன்னானந்த மோகன வேணுகானமதில் அலைபாயுதே.
திம் தத்திம் தத்தத்திம் தத்திம் தத்தத்திம் தக்கிட்ட தக்கிட்ட தக்கதின தும் தக்கதின தும் தக்கதின தத்தித்த கிடதக தர்கிடதும் தித்த கிடதக தர்கிடதும் த கிடதக தர்கிடதும் கிடதக தர்கிடதும் தத்தித்த கிடதக தர்கிடதும் தித்த கிடதக தர்கிடதும் த கிடதக தர்கிடதும் கிடதக தர்கிடதும் தத்தித்த கிடதக தர்கிடதும் தித்த கிடதக தர்கிடதும் த கிடதக தர்கிடதும் கிடதக தர்கிடதும்.
വാമനേ സത്യഭാമനേ വാമനേ സത്യഭാമനേ.
நித நித ச நி க ச த நி ச ம க ம க ச நி த நி ச க ம நித நித ச நி க ச த நி ச ம க ம க ச நி த நி ச க ம நித நித ச நி க ச த நி ச நி ச ம க ச நி த ம நி த நி க ச நி த ம க ச ம க ம த நி ம ம ப து ஸ்ரீ சரஸ்வதி.
innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.